السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നീ പോയേ പറ്റൂ, നീ ചെയ്തേ പറ്റൂ, എനിക്കിത് കണ്ടേ പറ്റൂ, കേട്ടേ പറ്റൂ എന്ന് പറയില്ലേ? അതിന് അറബിയിൽ പറയുന്ന പ്രയോഗമാണ് ലബുദ് എന്ന് പറയും. ഒന്ന് ലബുദ്ദ എന്നാണ് അതിന് സ്പോക്കണിൽ പറയുമ്പോൾ ലബുദ് എന്ന് പറയും. മറ്റൊന്ന് ലറൂരി എന്ന് പറയും. അപ്പോൾ റൂഹ് ലറൂരി, നീ പോയേ പറ്റൂ. റൂഹ് ലറൂരി. UAE പറയും സീർ ലറൂരി, നീ പോയേ പറ്റൂ. സീർ ലബുദ്, ലബുദ് സീർ, നീ പോയേ പറ്റൂ. ലബുദ് റൂഹ്, നീ പോയേ പറ്റൂ. ലബുദ് സവ്വി, ലറൂരി സവ്വീഹ, നീ അത് ചെയ്തേ പറ്റൂ. ലറൂരി സവ്വീഹ. ലറൂരി ഖുദ്ഹ, നീ അത് എടുത്തേ പറ്റൂ. ലറൂരി ഖുദ് തദ്കിറ ബുക്ര, ലറൂരി ഖുദ് തദ്കിറ ബുക്ര, അല്ലെങ്കിൽ ഖുദ് തദ്കിറ ലറൂരി, ടിക്കറ്റ് എടുത്തേ പറ്റൂ. ലാസിം തആൽ, നീ വരണം എന്നാണ്. ലാസിം തആൽ, നീ വരണം. എന്നാൽ തആൽ ലറൂരി, നീ വന്നേ പറ്റൂ. ലാസിം സവ്വി, നീ ചെയ്തേ പറ്റൂ എന്നതുപോലെ ലാസിം കുൽ, നീ കഴിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ പറയാണ് നീ ഇന്ന് എൻ്റെ കൂടെ കഴിച്ചേ പറ്റൂ. എങ്ങനെ പറയാ? ലാസിം കുൽ മഈ, നീ എൻ്റെ കൂടെ കഴിക്കണം. കുൽ മഈ ലറൂരി അൽയൗം, കുൽ മഈ ലറൂരി അൽയൗം, നീ എന്ന് എൻ്റെ കൂടെ കഴിച്ചേ പറ്റൂ. ലാസിം ഇസ്മഅ, നീ കേൾക്കണം. ഇസ്മഅ ലറൂരി, നീ കേട്ടേ പറ്റൂ. ഇസ്മഅ ലറൂരി, നീ കേട്ടേ പറ്റൂ. ലാസിം ഇർതാഹ്, നീ റെസ്റ്റ് എടുക്കണം. ഇർതാഹ് ലറൂരി, നീ റെസ്റ്റ് എടുത്തേ പറ്റൂ. ഈ ശൈലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിൽ ലറൂരി അതുപോലെ തന്നെ ലബുദ്, ലബുദ്, ലബുദ് തആൽ, നീ വന്നേ പറ്റൂ എന്ന് പറയാം. ലറൂരി പോലെ തന്നെ ഇൻഷാ അള്ളാഹ് വളരെ പ്രധാനമാണ് ചെയ്തേ പറ്റൂ, പോയേ പറ്റൂ എന്നതിന്. ഇതേപോലെ നീ എനിക്ക് പണം തന്നേ പറ്റൂ എന്നാണെങ്കിലോ ലാസിം ആത്തി ഫുലൂസ്, നീ എനിക്ക് ക്യാഷ് തരണം. എന്നാൽ ആത്തി ഫുലൂസ് ലറൂരി, ആത്തി നീ ഫുലൂസ് ലറൂരി, നീ എനിക്ക് പണം തന്നേ പറ്റൂ. ശുക്രൻ ജസീല, മഷ്കൂർ ജിദ്ദൻ, മഅ സലാമ.